പ്രിയപ്പെട്ട പരമു, ഒരു സന്തോഷ വാർത്ത അറിയിക്കുവാനുണ്ട്. നീ എന്നോട് പിണങ്ങരുത്. ഈ കഴിഞ്ഞ ഞായറാഴ്ച എൻ്റെ വിവാഹമായിരുന്നു. പെണ്ണിന്റെ പേര് കേൾക്കുമ്പോൾ നീ അന്തം വിട്ടു പോകുമെന്ന് എനിക്കറിയാം. മലയിൽ തോമസ് സാറിന്റെ മകൾ ഡോളി. നേരിൽ കാണുമ്പോൾ എല്ലാം വിശദമായി പറയാം. മനഃപൂർവ്വമാണ് നിന്നെ വിവരം അറിയിക്കാതിരുന്നത്. തൽക്കാലം നീ നാട്ടിൽ വരുന്നത് നല്ലതല്ല എന്ന് കരുതി. സന്തോഷ വാർത്ത എന്ന് ഞാൻ ആദ്യം എഴുതിയല്ലോ. അല്പം ദുഃഖം കൂടിയുണ്ട്. കല്യാണത്തിന്റെ പിറ്റേ ദിവസം തോമസ് സാർ ഹാർട്ട് അറ്റാക്ക് മൂലം മരിച്ചു. ഭാഗ്യത്തിന് ഞാൻ വീട്ടിലില്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊന്നതാണെന്ന് നാട്ടുകാർ ചിലപ്പോൾ പറഞ്ഞേനെ. നിന്നെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. എങ്കിലും തൽക്കാലം ഞാനത് മനസ്സിൽ ഒതുക്കുന്നു. നിനക്ക് സുഖം തന്നെയല്ലേ? ഭൈമിയെ അന്വേഷിച്ചതായി പറയണം. നിർത്തട്ടെ. സ്വന്തം ജോണി.
എടാ കള്ള കഴിവേറി.
അവിടെ നോക്ക്, നല്ല ചേലല്ലേ? നീ ഇന്ന് കാവല് വരുന്നോ? എന്തിനാ? ദാ അവിടെ നിൽക്കുന്ന, നമുക്ക് പോ.
ഏയ് ആ നില്ലേ, അങ്ങനെ അങ്ങ് പോയാലോ? എന്താ മണംകുറ്റിയില്ലേ നോട്ടെ. ആ നല്ല ഒന്നാന്തരം തേൻ. ഇതാർക്കാ?
ഭൈമി തമ്പ്രാട്ടിക്കാ.
ഓ ഭൈമിക്ക്, ഭൈമിത്തമ്പ്രാട്ടി. അല്ല അപ്പൊ എനിക്കൊന്നുമില്ല. നിങ്ങൾ പേര് പറഞ്ഞില്ലല്ലോ.
ഞാൻ തങ്ക, ഇവള് മാല.
നല്ല പേരാണല്ലോ. മൂപ്പന്റെ മക്കളാണല്ലേ? അല്ല എനിക്കൊന്നും ഇല്ലേ?
ഞങ്ങൾ തന്നാ തമ്പ്രാൻ കഴിക്കോ?
ഞാൻ തിന്നുകളയും.
നാളെ രാത്രി പൊങ്കലിന്റെ തുള്ളല്. തമ്പ്രാനും വരണം, വല്യമ്പ്രാനും വരണം.
ഏറ്റു ഏറ്റു.
ഞങ്ങൾ വരുന്ന വരും.
എന്റെ ഓച്ചിറപ്പരദേവരെ, ആ വിരുന്ന് മുഴുവൻ എന്നെ കൊണ്ട് തീറ്റിക്കണേ.
ആ കാറിന്റെ ഫ്രണ്ട് സീറ്റ് രണ്ട് പാക്കറ്റ് ഉണ്ട്, അതിങ്ങെടുത്തു.
നീ വിഷമിക്കാതെ. ഇങ്ങനൊക്കെയായി കാലത്ത്. ഇതൊക്കെ കണ്ടാലും പെണ്ണുങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചേക്കണം.
അവനൊരു വിനോദത്തിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് തിരിഞ്ഞ നിനക്കെന്തോന്ന് നഷ്ടം വന്നു? നിനക്ക് അത്രയും ശല്യം ഒഴിഞ്ഞെന്ന് വിചാരിച്ച പോരെ?
ഈ കള്ളുകൂടിയെങ്കിലും ഒന്ന് നിർത്താൻ പറയമ്മേ.
ഇനി ഇപ്പൊ അതാ കൂത്ത്. നിനക്ക് നാണമില്ലേടി അവൻ കുടിക്കുന്നത് കള്ളാണെന്ന് പറയാൻ? അവൻ കുടിക്കുന്നത് നല്ല ഒന്നാന്തരം വീഞ്ഞ, ചോര പോലെ നിറമുള്ളത്. കാനായിലെ കല്യാണത്തിന് വീഞ്ഞ് തീർന്നപ്പം കർത്താവ് ആ വീഞ്ഞുണ്ടാക്കി കൊടുത്തത്. അതുകൊണ്ടത് പാവമുള്ള സാധനമല്ല. ആ, നീ അടുക്കളയിലോട്ട് ചെല്ല്. കോഴിയെ പൊരിച്ചു വെച്ചേക്കണമെന്നും പറഞ്ഞല്ലേ അവൻ പോയത്. അത് ശരിയാക്കിയില്ലെങ്കിൽ അവൻ വരുമ്പോ നിന്നെ പൊരിക്കും.
ഹലോ മഹർഷി, വരണം. ഹായ്.
സൗഖ്യമാ?
ഇതാണ് ഞാൻ പറഞ്ഞ മഹർഷി, എന്റെ ഒരു പഴയ സുഹൃത്താണ്. ഇത് ജോണി, എന്റെ ആത്മസുഹൃത്ത്, ബിസിനസ്സുകാരൻ, സർവോപരി സ്ഥലത്തെ പ്രധാന കള്ളപ്പണക്കാരൻ.
വണക്കം. ഹലോ, thank you.
ഇരിക്കും.
അല്ല സാറേ, ഇദ്ദേഹം സന്യാസിയാണോ?
അയ്യോ അല്ല, വെറും കഴിവേറി, കള്ളക്കഴിവേറി. മാത്യൂസ് എന്നാ കാരണവന്മാരിട്ട പേര്. ഇവരെല്ലാം കൂടെ വിളിച്ചു വിളിച്ച് ഇപ്പൊ മഹർഷി മാത്യൂസ് നായി.
സൈക്കോളജിയിൽ ഒരു PhD ഒക്കെ എടുത്തിട്ടുണ്ട്. പ്രാക്ടീസ് ഒന്നും ചെയ്യുന്നില്ല. എന്തിനാ? ഇട്ട് മൂടാൻ സ്വത്തുണ്ട്. പക്ഷെ ഒരു കുഴപ്പമേ ഉള്ളൂ.
ഇത്തിരി നടപടി ദൂഷ്യമുണ്ട്. ഇൻട്രസ്റ്റഡ് അല്ലേ?
ചെറിയ തോതിൽ.
Very good. ഞാൻ തന്നെ പോലെ ഒരു കമ്പനി തപ്പി നടക്കുകയായിരുന്നു.
ആഹാ.
Hello, yes, McPherson here. എപ്പോ ജാമ്യം കിട്ടിയില്ലേ? എസ്റ്റേറ്റിലെ കാര്യം വല്ലതും മെൻഷൻ ചെയ്തിട്ടുണ്ടോ? Oh, I see. Okay, thank you for the information. വണ്ടി എടുക്ക്. പരമോ, പരമോ, പരമോ എവിടെ?
മുറിയിലുണ്ട്.
വിളിക്കേ.
അങ്ങോട്ട് ചെല്ലാൻ എന്തോ കുഴപ്പമുണ്ട്.
സാർ, എന്തിനാ വിളിപ്പിച്ചേ? എന്താ സാർ, എന്ത് പറ്റി സാർ?
വരൂ.
ഒന്ന് പിടിച്ചേ.
എന്റെ പരദേവതേ,
ഇതൊരു കോടി രൂപയുണ്ട്. നമ്മുടെ ബോംബെ ഏജന്റ് പോലീസ് കസ്റ്റഡിയിലായി. ആ റാസ്കൽ എല്ലാ വിവരങ്ങളും പോലീസിനോട് പറഞ്ഞു. ഏത് നിമിഷം ഇവിടെ റെയ്ഡ് ഉണ്ടാകും. അതിനുള്ള ഈ പെട്ടി ഇവിടെ നിന്ന് മാറ്റണം. നിന്റെ നാട്ടിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒളിപ്പിക്കാൻ പറ്റുമോ? പറ്റില്ലെങ്കിൽ പറയേ. വെറും 2 മാസത്തേക്ക് മതി. നിനക്ക് ഞാൻ 10 ലക്ഷം രൂപ പ്രതിഫലം തരും.
ഞാൻ ചെയ്യാം സാർ.
ശരി, നിന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉടനെ പുറപ്പെട്ടുള്ളൂ. ഹോണ്ട കൊണ്ടുപോയാൽ മതി. ഏത് റൂട്ടിൽ പോകും?
ചുരം കയറി പോകുന്നതായിരിക്കും നല്ലത്. പോലീസ് ആ വഴി വരുമെന്ന് തോന്നുന്നില്ല.
ഏത് നരകത്തിലൂടെയെങ്കിലും പോ.
ഈ പെട്ടിയും ജോണിയുടെ കയ്യിൽ കൊടുക്കണോ? ഇത്രയും പണം ഒന്നിച്ചു കാണുമ്പോ അവൻ വല്ല ഏനക്കേടും ചെയ്താലോ?
പിന്നെ എന്ത് ചെയ്യും?
ഇത് എന്റെ വീട്ടിൽ കൊടുക്കുന്ന നല്ലത്. പെട്ടി തുറക്കരുതെന്ന് അച്ഛനോട് പ്രത്യേകം പറഞ്ഞാ മതി.
ആ ആ അതാ നല്ലത്. സാറേ, ഈ കാവിൽ ജോണിയുടെ ആഫീസ് ഇത് തന്നെയാണോ?
മാനേജിംഗ് ഡയറക്ടർ ജോണിയല്ലേ?
ആ.
നേരെ അകത്തോട്ട് ചെന്നാ മതി.
Yes, come in. നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വിളിപ്പിക്കാം.
Yes sir.
എടാ അളിയാ, നീ എവിടെയായിരുന്നു ഇത്രയും കാലം? വാ വാ വാടാ.
സ്വർണമാല, സ്വർണ ചെയിൻ, സിൽക്കിന്റെ ജുബ്ബ, നല്ല ഒന്നാം ക്ലാസ് ഡബിള്, കൊട്ടാരം പോലത്തെ ഒരു ആപ്പീസ്. നീ ആരാടാ കോടീശ്വര?
ഞാൻ പഴയ ജോണിയൊന്നുമല്ല, ജോണി മുതലാളി.
ഏത് മുതലാളിയായാലും ആ പെരുങ്കള്ളന്റെ ലക്ഷണം നിന്റെ മുഖത്തുനിന്ന് പോയിട്ടില്ല. ആ നിന്റെ യോഗ. മൂന്ന് ഫോണാ?
ഈ കാണുന്നൊന്നും എന്റെ മാത്രമല്ല, നിന്റെയും കൂടിയാണ്. അല്ല, നീ എന്താ ഒരു അറിയിപ്പുമില്ലാതെ? ഭൈമിക്ക് എങ്ങനെയുണ്ട്?
എന്ത് കുഴപ്പം, അവക്ക് സുഖം. ഫോറിൻ സിഗരറ്റാ.
ആ, അതൊക്കെ പോട്ടെ, നീ എന്താ ഇപ്പൊ ഇങ്ങോട്ട്? വല്ല കുഴപ്പവും പറ്റിയോ?
ആ, ഒരു കുഴപ്പം പിടിച്ച സാധനമായിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. ഇവനെ ഒന്ന് ഒളിപ്പിക്കണം. 2 മാസത്തേക്ക് മതി. 10 ലക്ഷം രൂപ പ്രതിഫലം കിട്ടുന്ന കാര്യമാ. കുറച്ച് രൂപയാ, 1 കോടിയുണ്ട്.
1 കോടിയോ?
ആ, സായിപ്പിന്റെ വകയാ. സംഗതി ബ്ലാക്ക് മണിയാ. ഇവനെ ഒന്ന് ഒതുക്കണമല്ലോ.
എന്റെ പൊന്നു പരമു, 1 കോടിയല്ല 10.
ഒതുക്കം.
1 കോടിയല്ല 10 കോടി കിട്ടിയാലും ഒതുക്കാൻ പറ്റിയ സ്ഥലം നമ്മുടെ കയ്യിലുണ്ട്. എന്റെ പുതിയ ബംഗ്ലാവിൽ താമസം തുടങ്ങിയിട്ടില്ല, പണിയൊക്കെ തീർന്നു വരുന്നതേ ഉള്ളൂ. നമുക്കിവനെ അവിടെ ഒതുക്കാം.
ആ ആ
എടാ പരമുവേ, നീ അറിയോ ദേവേന്ദ്രന്റെ മകൻ കൊച്ചാപ്പിയെ?
ആ എനിക്കറിയത്തില്ല.
ഞാനും അറിയത്തില്ല. പക്ഷെ ആ നാറ് വിചാരിച്ചാ പോലും ആ രൂപ കണ്ടുപിടിക്കാൻ ഒക്കത്തില്ല. പിന്നെയല്ലേ ഇൻകം ടാക്സ്.
എടാ ജോണി, ഞാൻ പോന്നു, സമയം അങ്ങ് പോയി. ഞാൻ ചെന്നില്ലേ സായിപ്പ് മേടിക്കും.
എവിടെപ്പാ സംഗതി ഒന്നും ആയിട്ടില്ല. നിനക്ക് വേണ്ടി സ്പെഷ്യൽ ഒരു സാധനം തൊട്ടടുത്ത മുറിയിലുണ്ട്.
എന്ത് സാധനം?
കിളി, ചെറുകിളി, നല്ല ഒന്നാം ക്ലാസ് പൈങ്കിളി.
ഏതാടാ സാധനം?
അതൊക്കെ ഉണ്ടടാ.
എന്നാ അളിയൻ പോയി ഉപ്പ് നോക്കിട്ടോ, ഞാൻ 2 പെഗ് കൂടെ അടിക്കാം.
അയ്യോ, ഞാൻ ഉപ്പൊക്കെ ഒത്തിരി നോക്കിയതാ. പാകത്തിന് ഉപ്പ്, പാകത്തിന് മുളക്, പാകത്തിന് മസാല, പിന്നെ ലേശം മധുരവും. ആനക്ക് ആ പിന്നെ പുറത്തുനിന്ന് പൂട്ടിയിരിക്കുക, തൊട്ടടുത്ത മുറിയെ നീ തുറന്നും കേറിക്കൊണ്ടാ മതി.
ശരി.
ആ പിന്നെ അളിയാ, ഒരു മയത്തിനൊക്കെ വേണം.
പിന്നെ നിന്റെ കിളിയല്ലേടാ.
എന്റെ കിളിക്ക് കുഴപ്പമൊന്നും വരുത്തല്ലേ.
മോളെ, പൊന്നുമോളെ, എന്നാ മിണ്ടുകയല്ലേ? ഇങ്ങനെയൊന്നും അല്ലല്ലോ ജോണി പറഞ്ഞത്. ആ, എന്നാ ലൈറ്റ് ഒന്നിട്ടെ. അതും ചെയ്യല്ലേ? വേണ്ട, ഞാൻ തന്നെ ചെയ്യാം. എവിടെയാണ് നിന്റെ ഒരു സുന? എന്റെ ഭഗവാനെ. ആ.
ഗീതക്കുഞ്ഞെ, എന്തു പറ്റി ഗീതക്കുഞ്ഞെ? കുഞ്ഞെങ്ങനെ ഇവിടെ വന്നു? അവൻ വല്ല ചതിയും കാണിച്ചോ കുഞ്ഞെ? ആ തെണ്ടിയെ ഞാനൊന്ന് കൊല്ലും.
പരമചേട്ടാ, എവിടെ പോകുന്നു?
ആ ജോണിയെ ഞാൻ.
ജോണി എന്നോട് ഒരു ചതിയും ചെയ്തിട്ടില്ല, ഉപകാരമേ ചെയ്തിട്ടുള്ളൂ. എനിക്ക് വേണ്ടി ഇനി ഒരു കൊലപാതകം ഉണ്ടാവുന്നുണ്ട് പ്രയോജനമില്ല. പഴയ ഗീത എന്നേ മരിച്ചു.
ആ, നീ ആയിരുന്നു. ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോടാളിയാ? എന്ത് പറ്റിയടാ? എന്ത് പറ്റിയടാ?
ശവത്തെ കുത്തുന്ന തെണ്ടി.
പരമു,
അറിയാവുന്ന സകല ദൈവങ്ങളെയും വിളിച്ചോ. നിന്റെ കഥ ഇന്ന് ഞാൻ കഴിക്കും. മാപ്പ് ചോദിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ലെന്നറിയാം. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഗീതക്കുഞ്ഞ് എന്നോട് ക്ഷമിക്കണം. കുഞ്ഞിത് വെച്ചോളൂ. പഴയ പരമ തന്നാ കുഞ്ഞ് വാങ്ങുമെന്ന് എനിക്കറിയാം. ഈ കയ്യിൽ നിന്ന് ഞാൻ ഒത്തിരി വാങ്ങിച്ചിട്ടുള്ളല്ലേ. നീ ആ തുണിക്കട ജോലിക്ക് പോകണ്ട. കുറച്ച് പണം അമ്മയ്ക്ക് അയച്ചു കൊടുക്കണം. ഇനി അവന്റെ വീട്ടിൽ കുഞ്ഞ് താമസിക്കണ്ട. ഞാൻ കുഞ്ഞിനെ ഏതെങ്കിലും ഹോസ്റ്റലിൽ കൊണ്ടുചെന്നാക്കാം.
50,000 രൂപയോ? ഈ നിസ്സാര കാര്യം ചോദിക്കാനാണോ നീ ഇത്രയേറെ പരിങ്ങിയത്? ആട്ടെ, നിനക്കെന്തിനാ പണം?
നാട്ടിലിത്തിരി സ്ഥലമുള്ളത് പണയത്തിലാ. പലിശ കൂടിക്കൂടി അതിൽ ഏലത്തി പോകാറായി.
1 കോടിയും കൊണ്ടല്ലേ നീ പോയത്? അതിൽ നിന്ന് എടുക്കാമായിരുന്നില്ലേ?
അത്
നാട്ടിൽ പോയാൽ ഉടനെ മടങ്ങി വരണം. ശരി. 2 ദിവസത്തിനുള്ളിൽ ഗൾഫ് പാർട്ടി വരും. നീ കാർ കൊണ്ടുപോയിക്കോ.
കാറ് വേണ്ട സാർ, അത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് പോകാൻ വയ്യ. പനി തീരെ വിട്ടുമാറിയിട്ടില്ല.
നിന്റെ ഇഷ്ടം. എപ്പോഴാ പോകുന്നത്?
രാവിലെ.
എന്തിനാ ഇപ്പൊ നാട്ടിൽ പോകുന്നത്? സ്ഥലം ലേലത്തിൽ പോയെന്നല്ലേ എന്നോട് പറഞ്ഞത്?
കാലണ കയ്യിലില്ലാത്ത കാലത്ത് ലേലത്തിൽ പോകുന്നതും പോകാത്ത ഒരുപോലല്ലേ. പോയിട്ട് വരട്ടെ.